കാഞ്ചിയാർ സ്വരാജ് സയൺ പബ്ലിക് സ്കൂളിൽ ഇരുപത്തിയഞ്ചാം വാർഷികാഘോഷം നടന്നു. സ്കൂൾ മാനേജർ ഫാദർ ഇമ്മാനുവൽ കിഴക്കേത്തലയ്ക്കൽ ആഘോഷ പരിപാടികൾ ഉദ്ഘാടനം ചെയ്തു.
സ്വരാജ് എന്ന ഗ്രാമത്തെ ലോകത്തിന്റെ നെറുകയിലെത്തിച്ചത് സയൻ പബ്ലിക് സ്കൂളാണ്. സ്കൂൾ ഇന്ന് രജത ജൂബിലിയുടെ നെറുകയിലാണ്. ആയിരക്കണക്കിന് കുട്ടികളെ ഇരുട്ടിൽ നിന്ന് വെളിച്ചത്തിലേക്ക് കൈപിടിച്ചുയർത്തിയ സ്കൂൾ നാടിനും വെളിച്ചം പ്രദാനം ചെയ്തു. സ്കൂൾ വാർഷികത്തോടനുബന്ധിച്ച് കരാട്ടെ പ്രദർശനം, ബാൻഡ് പ്രദർശനം, എൻ സി സി പ്രദർശനം, കുട്ടികളുടെ നാടൻ കലാപരിപാടികൾ എന്നിവ ഗ്രൗണ്ടിൽ അരങ്ങേറി.
ശരണം അടിയങ്ങൾ നിൻ തിരുമുൻപിൽ ഒരു മനമോടെ തിരുനാഥ ശരണം ശരണം.
തുടർന്ന് പ്രധാന വേദിയിൽ ഗാനമേളയും നടന്നു. വാർഷികാഘോഷം സ്കൂൾ മാനേജർ ഇമ്മാനുവൽ കിഴക്കേത്തലയ്ക്കൽ ഉദ്ഘാടനം ചെയ്തു.
ഏറ്റവും നല്ല കാര്യങ്ങളും ഏറ്റവും കൂടുതൽ മണ്ടത്തരങ്ങളും പിന്നീട് എപ്പോഴും കളിയാക്കപ്പെടാനായിട്ടോ അല്ലെങ്കിൽ പ്രശംസിക്കപ്പെടാനായിട്ടോ ഒക്കെ പറ്റിയ കാര്യങ്ങളും ഒക്കെ നടക്കുന്നത് ഈ വാർഷിക ദിവസം. അതുകൊണ്ട് തന്നെയായിരിക്കും നമ്മളെല്ലാവരും ഇങ്ങനെ ഓർക്കുന്നത്. ഒരു വർഷം മുഴുവനോ അല്ലെങ്കിൽ ജീവിതകാലം മുഴുവനും കിട്ടുന്ന കിട്ടുന്ന ചില പേരുകളാകാം. ഒരു വർഷം തുടങ്ങുമ്പോൾ മുതൽ ഈ വർഷത്തെ വാർഷികം എന്നാണ് എന്ന് ആലോചിക്കുകയും എന്താണ് പുതുമകളൊക്കെ ചെയ്യാൻ കഴിയുന്നത് എന്നുള്ള വിചാരം മനസ്സിലുണ്ടാകുകയും വളരെ സജീവമായ തീവ്രമായ ഒരുക്കങ്ങൾ വാർഷികാഘോഷത്തിന് വേണ്ടിയൊക്കെ നടത്തുകയും ചെയ്യാറുണ്ട്. ഈ വർഷവും നമ്മുടെ സ്കൂൾ അതിൽ നിന്ന് ഒട്ടും വ്യത്യസ്തമായിരുന്നില്ല അതിൻ്റെ ഒരുക്കത്തിൻ്റെ കാര്യങ്ങളിൽ.
ഗുരുവാകണം, തുണയായി നീ തണലാകണം. അറിവേ വെളിച്ചം, നിറവേ തെളിച്ചം, അവിരാമമകതാരിൽ കുടികൊള്ളണം.
ഉദ്ഘാടന യോഗത്തിൽ പ്രിൻസിപ്പാൾ ഫാദർ റോണി ജോസ് അധ്യക്ഷത വഹിച്ചു. Zion house superior father Nelson Madathikandathil, saint Paul's വികാരി father Kuriakose Munjoli, C P M Kattappana area secretary Mathew George എന്നിവർ സംസാരിച്ചു. തുടർന്ന് എൽ കെ ജി മുതൽ ഓരോ ക്ലാസ്സിലെയും കുട്ടികളുടെ വിവിധ കലാപരിപാടികൾ അരങ്ങുണർത്തി. നൂറുകണക്കിന് രക്ഷിതാക്കൾ പരിപാടികൾ ആസ്വാദകരായി എത്തി. Idukki vision news, Kanchiyar.